മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ആര്യനും അതേപോലെ തന്നെ അക്ബറും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോളോട് പറയുന്നുണ്ട്, അനുമോൾക്ക് നന്ദിനിക്കുട്ടിക്ക് ഇവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി, മിന്നൽ മുരളി വന്ന് രക്ഷപ്പെടുത്തിക്കോളും എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ, ഞാൻ വിളിച്ചോളാം എന്ന് പറയുന്നുണ്ട്. എൻ്റെ അങ്കമാലിത്തെ അമ്മാവൻ വരട്ടെ, എന്നിട്ട് ഞാൻ വിളിക്കുന്നതെന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചെക്കൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, അതിന് ഞാനല്ലല്ലോ ചെക്ക് തരേണ്ടത്, നന്ദിനിക്കുട്ടിയല്ലേ എനിക്ക് ചെക്ക് തരേണ്ടതെന്ന് പറയുന്നുണ്ട്. ആഹാ, അതിന് എൻ്റെ അടുത്ത് ചെക്കില്ലല്ലോ നിങ്ങൾക്ക് തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ജിസേലിൻ്റെ പാൻറ്റാണല്ലോ, ഇത് ജിസേലിൻ്റെ, ആ ഇത് ആരുടെ ഇന്നറെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ജിസേലിൻ്റെ ഇന്നറും ഉണ്ട്, അതേപോലെ തന്നെ ഇത് പാൻറ്റൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ആര്യനാണിത് പറയുന്നത്. അതൊന്നും എടുക്കാതെയാണ് അവൾ പോയേന്ന് പറയുന്നുണ്ട്. എന്തൊരു ചൂടാണ് ഇവിടെ എന്ന് പറയുന്നുണ്ട്. എണ്ണയിലുള്ള ചൂടാണെന്നോ, എന്തൊക്കെയാണ് ആര്യ നീ പറയുന്നത് അനുമോൾ ആര്യനോട് ചോദിക്കുന്നുണ്ട്. അനുമോൾ എന്നിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ അക്ബറിൻ്റെ മാസ്ക് വന്നിട്ട് അനുമോൾ പതുക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. അത് സാബുമാന് കിട്ടുന്നുണ്ട്. അങ്ങനെ സാബുമോൻ തിരിച്ച് അക്ബറിന് തന്നെ കൊണ്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.